അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ എഗ്ഗ് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എഗ്ഗ് ഡയറ്റ് തന്നെയാണ് ഇന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇതാ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. എനിക്ക് ചായ കുടിക്കാതെ തീരെ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ കഴിയുന്നത് ഒഴിവാക്കാനൊക്കെ ആദ്യം നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എനിക്കത് നടപ്പാവില്ല കേട്ടോ. രാവിലെ തന്നെ ഒരു നല്ല സ്ട്രോങ് ചായ കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ ഒരു മന്ദപ്പ്, ഒരു ഒന്നിനൊരു ഉഷാറോ നമ്മൾ ജോലി ചെയ്യാനോ എന്തെങ്കിലും ഒന്ന് ആലോചിക്കാനോ പുതിയ എന്തെങ്കിലും ഒന്നിനും കഴിയൂല സത്യം പറഞ്ഞാൽ. അപ്പം ഞാനത് നോക്കിയതായതുകൊണ്ട് തന്നെ എനിക്ക് അത് വിട്ടിട്ട് ഞാൻ ഒരു ഡയറ്റും ചെയ്യില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ രാവിലെ ഞാൻ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് മധുരം കുറഞ്ഞിട്ടില്ല കേട്ടോ, ഇച്ചിരി മധുരം ഇട്ടിട്ടുള്ളൂ. ഇടയിലുള്ള ചായ കുടിക്കണുണ്ട്. ഇത് കുടിച്ചുകൊണ്ടാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യണത്. ഈ ചായ കുടിക്കുമ്പോൾ ഒരു ഏകദേശം 10 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് സ്കൂളിലൊക്കെ പോയ ഉടനെയാണ് ഞാൻ ഈ ചായ ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ ഇതിന് മുമ്പായിട്ട് ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെയിറ്റ് ഒന്ന് ജസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇന്നലെ നമ്മുടെ വെയിറ്റ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നോക്കിയാൽ അറിയാം, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ 89.95 ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ 90 തന്നെയാണ്. പക്ഷേ നമുക്ക് 89 എന്നുള്ള വെയിറ്റ് കാണുമ്പോൾ ഒരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ പക്ഷേ ഇന്ന് കണ്ടോ 90.25 തന്നെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇതാ ഇങ്ങനെ തന്നെയാണ് എൻ്റെ വെയിറ്റിൻ്റെ ഒരു അവസ്ഥ. 90 അല്ലെങ്കിൽ 89, 90, 80 ഈ ഒരു അവസ്ഥയിലാണ് പോയി കഴിഞ്ഞ ഒരു മാസത്തോളമായി ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു ജസ്റ്റ് ഒരു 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 സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ എഗ്ഗ് ഡയറ്റ് ചെയ്യുന്നത്. എല്ലാവരും പറയുന്നുണ്ട് എഗ്ഗ് ഡയറ്റ് ചെയ്താൽ പെട്ടെന്ന് വെയിറ്റ് കുറയും, പക്ഷേ അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ പെട്ടെന്ന് വെയിറ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ എന്നാലും അതറിയാം, എന്നാലും നമ്മൾ ഒന്ന് കുറഞ്ഞ് കാണാൻ എങ്ങനെയെങ്കിലും ഒരു 87 ഇപ്പോൾ 80 കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റല്ല ഒരിക്കലും എഗ്ഗ് ഡയറ്റ് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ദിവസം ചെയ്യാനൊന്നും അത് പറ്റില്ല അല്ലേ. നമ്മൾ മാക്സിമം ഒരു 10 ദിവസമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു മന്തിൽ ലാസ്റ്റ് ഇതായി ഒരു 7ഓ 8ഓ ദിവസം മാത്രമാണ് ഇത് ചെയ്യുന്നത്. അതന്നെ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പില്ല, ഞാൻ ഒരു വാക്ക് തരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എഗ്ഗൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ മോളുവിൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ടുണ്ട്. ഐറൂസിനെ ഇങ്ങനെ സുഖമാവാതെ ശരിക്കും അങ്ങോട്ട് റെഡി ആവാതെ പോയതാണ് ഓളെ. മോള് പിന്നെ ഒരുപാട് ദിവസം കഴിഞ്ഞ് പോയതുകൊണ്ടും വീടൊക്കെ കുറച്ച് അലമ്പായിട്ടും പിന്നെ ഓള് റൂമൊക്കെ കുറച്ച് എന്താ പറയുക മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐറൂസ് ഇങ്ങനെ കരയണതുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് വൃത്തിയാക്കാനൊന്നും കഴിയണില്ല. അപ്പോൾ ഒന്ന് ഉമ്മച്ചി വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡ് സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഒരു 10, 10:30 ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ആയിട്ട് വന്ന് പിന്നെ ഞങ്ങൾ ഉച്ചയോട് അങ്ങോട്ട് തന്നെ മടങ്ങിയിട്ട് കുറച്ച് ഒരു 2 മണിക്കൂർ അവിടെ ഐറൂസിനെ ഇങ്ങനെ നോക്കി കൊടുത്തു. ഓളൊക്കെ വൃത്തി ക്ലീനാക്കി പാക്ക് ചെയ്യാനൊക്കെ ഓള് അൽമറയൊക്കെ ഒന്ന് മടക്കി വെക്കാനും ഒന്ന് റെഡി ആവാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഞാൻ എഗ്ഗ് പുഴുങ്ങി വെച്ചത് ഞാൻ എന്ത് ചെയ്തു, മോളുവിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ രാവിലെ തന്നെ എനിക്കങ്ങനെ അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ആദ്യം അങ്ങനെ ഒരു ഇഷ്ടമല്ല. അങ്ങനെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ വിശപ്പൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചായയും കുടിച്ചതാണല്ലോ. എനിക്ക് ചായ കുടിച്ചാൽ തന്നെ പിന്നെ കുറച്ച് ഉച്ച വരെ ഒന്നും കിട്ടിയില്ലെങ്കിലും പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് അങ്ങനെ പോന്നു. പിന്നെ ഇവിടെ എത്തിയ ഒരു 12, 12:30 ആയപ്പോൾ എനിക്ക് വിശപ്പ് വന്നപ്പോൾ ഞാൻ പുഴുങ്ങി ആ മുട്ട ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഐറൂസിന് കൊടുക്കാമല്ലോ എന്നൊക്കെ കരുതി. മോൾ അവിടെ ഒന്നും ഒന്ന് സെറ്റ് ആയിട്ടില്ലല്ലോ, അപ്പോൾ പോയിട്ട് ഇന്നലെയാണ് പോയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഐറൂസിനും എടുത്തു, പിന്നെ മോളൂനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 2 മുട്ട ഞാൻ എടുത്തിട്ട് അതും അവിടെ മുകളിലുള്ള ഒരു ആപ്പിൾ എടുത്തു. നമുക്ക് എഗ്ഗ് ഡയറ്റിൽ പറ്റുന്നൊരു സംഭവമാണ് ആപ്പിൾ അല്ലേ. അപ്പോൾ ശരിക്കും ഞാൻ കുറേ യൂട്യൂബിലൊക്കെ കണ്ടു, ഒരുപാട് എഗ്ഗ് ഡയറ്റിൻ്റെ കുറേ വീഡിയോസ് കണ്ടു. അപ്പോൾ ഭയങ്കര എഫക്റ്റീവ് ആവണത് എന്താ വെച്ചാൽ അങ്ങനെ 2 മുട്ട രാവിലെ, 2 മുട്ട ഉച്ചയ്ക്ക്, പിന്നെ വൈകുന്നേരം ഓട്സ്. പിന്നെ അതിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്ന ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ഈ ആപ്പിൾ മാത്രമാണ്. ആപ്പിളും അല്ലെങ്കിൽ വാട്ടർ മിലൺ ചെറിയ പീസൊക്കെ കഴിക്കാമെന്ന് തോന്നുന്നു. വേണമെങ്കിൽ കക്കരിക്ക അതും ചെറിയ പീസൊക്കെ കഴിക്കാം. പിന്നെ റോബസ്റ്റിൻ്റെ പഴം, ഇത്രയേ ഉള്ളൂ അതിൽ ശരിക്കും നല്ല എഫക്റ്റ് കിട്ടുന്ന എഗ്ഗ് ഡയറ്റ് കേട്ടോ. അല്ലാതെ ചെയ്യുന്നവരുണ്ട് ഉച്ചക്കൊക്കെ എഗ്ഗ് കഴിക്കണതിൻ്റെ ഒപ്പം തന്നെ മീനോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഒരു ജസ്റ്റ് എടുത്തിട്ട് കഴിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യണില്ല എന്നാണ് ഞാൻ വിചാരിച്ച് തുടങ്ങിയത് ഇന്ന്. അപ്പം ഇങ്ങനെ മുട്ട മാത്രം എടുത്തു. പിന്നെ ഇതാ ആപ്പിൾ, ഒരു ആപ്പിൾ കട്ട് ചെയ്തിട്ട് അത് കഴിച്ചിട്ടോ. ചെറിയൊരു പീസ് കേടുണ്ടായിരുന്നു, അതാണ് ഞാൻ അങ്ങോട്ട് നീക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉച്ച ഒരു 12 മണിയൊക്കെ ആയപ്പോൾ കഴിച്ചത്. പിന്നെ മോളുവിൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ മോളു പിന്നെ ഞങ്ങളൊക്കെ വന്നപ്പോൾ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എഗ്ഗ് ഡയറ്റ് തുടങ്ങുകയാണ്. ഞാനും ഓളും ഒരുമിച്ച്, മോളും ഒരുമിച്ച് തുടങ്ങാൻ വിചാരിച്ചിരുന്നൊരു ഡയറ്റാണ്. പക്ഷേ ഓൾക്ക് പെട്ടെന്ന് ഓള് പോന്നു, ഇങ്ങോട്ട് പോകുന്നത് കൊണ്ട് ഇനി വീടൊക്കെ സെറ്റായി ഓള് വീട്ടിലന്ന് റെഡി ആവുന്നത് വരെ എന്താ പറയുക, ഓൾക്ക് വേറെ ഡയറ്റൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നാളേക്കായിട്ട് തുടങ്ങണം, ഓളെ ചാനലിലുള്ളത് ഇട്ട് തുടങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഓളെ ഡയറ്റ് താല്പര്യമുള്ളവർ, പെട്ടെന്ന് വെയിറ്റ് കുറക്കാൻ താല്പര്യമുള്ളവർ, ഓളെ ഒക്കെ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓളെ പിന്നെ യൂട്യൂബ് ചാനലാണ് ജേണി വിത്ത് ഹണി എന്നാണ് കേട്ടോ. സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്താൽ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഓൾ ഇടുന്ന വീഡിയോ കാണാൻ ഓളൊപ്പം ഡയറ്റ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാം. അങ്ങനെ ഇതാ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഓൾ ഓർഡർ ചെയ്ത മന്തി എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മന്തി അൽഫാമല്ല ഷവായ പോലത്തെ നല്ല അടിപൊളി അതായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഓളിങ്ങനെ നിർബന്ധിച്ച്, മോള് ഇവിടെ വന്നതല്ലേ, കുറേ കഴിക്കാതെ പോവല്ലേ, എന്തായാലും ഓക്കൊരു വിഷമാവുമല്ലോ. അപ്പോൾ ഞാൻ വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ടാ ഒരു കഷ്ണം ചിക്കൻ്റെ പീസും ഇത്തിരി മയോണൈസും പിന്നെ ഇത്തിരി 2-3 സ്പൂൺ റൈസ് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് 2-3 സ്പൂൺ റൈസും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എഗ്ഗ് ഡയറ്റ് തുടങ്ങിയതിന് ഫസ്റ്റ് ഡേ തന്നെ കുറച്ച് ഒരു ചെറിയൊരു പിഴവ്, ഒരു പിഴച്ചെന്ന് പറയാനും മാത്രമൊന്നുമില്ല, ഇച്ചിരി കഴിച്ചതുള്ളൂ. ഇത് കഴിച്ചതുകൊണ്ട് തന്നെ പിന്നെ ഒന്നും കഴിക്കാൻ നിന്നില്ല. പിന്നെ ഞാൻ രാത്രി ഒന്നും കഴിച്ചില്ല. ഉച്ചയ്ക്ക് 2, 2:30 ആ സമയത്ത് ഞാൻ അങ്ങോട്ട് നിർത്തി കേട്ടോ. കാരണം നമുക്ക് ഓക്ക് സങ്കടം ആവണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഇച്ചിരി കഴിച്ചതാണ്. അപ്പം ചിക്കന് പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ എന്നുള്ള വിചാരിച്ചിട്ട്. അപ്പോൾ നാളെ എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകാം. നാളെ നമുക്ക് വെയിറ്റൊക്കെ നോക്കിയിട്ട് എന്താണ് അവസ്ഥ എന്നൊക്കെ നോക്കാം. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്ത് ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ വീഡിയോ നിർത്തിയില്ല കേട്ടോ. അപ്പോൾ നാളെ കാണാം. Bye bye.